ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to little heart. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സ്ഥലം കണ്ടിട്ട് മനസ്സിലായോ ഇല്ലയെന്ന് എനിക്കറിയില്ല. നമ്മൾ നെയ്യാർ ഡാമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോയാണിത്. അപ്പോൾ ഇന്നലെയാണ് പോയത്. അപ്പോൾ ഇന്നാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഇനി അപ്ലോഡ് ചെയ്യുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. അത് ആദ്യമേ ഞാൻ പറയാം. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. പോയപ്പോൾ തന്നെ ഇതുപോലെ സ്റ്റെപ്പ് കയറി മുകളിൽ പോകാനുള്ളത്, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അവിടെ കയറി പോകുമ്പോൾ നമുക്ക് താഴോട്ടുള്ള വ്യൂ ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ അവിടെ കയറി പിന്നെ ചെറിയൊരു മാംഗോ ബാറൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ല കാറ്റും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഏതായാലും ഈ ഒരു സ്ഥലം അടിപൊളി സ്ഥലമാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങോട്ട് കയറി കഴിയുമ്പോൾ തന്നെ ഇവിടെ ചായ, വട, ഐസ്ക്രീം അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണാനൊക്കെ ഒരുപാടുണ്ട്. എനിക്ക് ഈ ഒരു സംഭവം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, എന്നാലും വെള്ളം ഒരു ഹോളിൽ കൂടി ഇതുപോലെ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ വെള്ളം തെറിക്കും. നല്ല തണുപ്പാണ് അങ്ങനെ നിൽക്കുമ്പോൾ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ. പിന്നെ ഈ ഒരു ഡാമിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് താഴെ ഇറങ്ങി വരാനുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ താഴെ ഇറങ്ങി വന്നത്. ഈ ഒരു സൈഡിൽ നിൽക്കുമ്പോഴാണ് നല്ല തണുപ്പൊക്കെ വരുമെന്ന് പറഞ്ഞത്. നമ്മുടെ മുഖത്ത് ഫുള്ള് ആ ഒരു വെള്ളം ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഫോൾസ് അടിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയൊരു പുക പോലെ ഇങ്ങനെ പോകുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഡാമിൽ വെള്ളം തുറന്ന് വിട്ടേക്കുന്നത്. കാണാൻ നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്നിട്ട് ഐസ്ക്രീം ഇങ്ങനെ ഒഴുകി വരും കണക്കൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ്. എന്തായാലും വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം കറക്റ്റ് ആവുമെന്നൊന്നും അറിയില്ല. എന്തായാലും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നേരിട്ട് കാണേണ്ടത് തന്നെയാണ്. കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ തെറിച്ച് തെറിച്ച് നമ്മുടെ മുഖത്തോട്ടൊക്കെ വീഴുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ പോയതിന് ശേഷം ഇവിടെ പാർക്കൊക്കെ ഉണ്ട്, ഇതുപോലെ പാർക്കുണ്ട്. പിന്നെ കുതിരസവാരിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു ഓന്താണോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്നാലും അതിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ചോക്ലേറ്റ് ഐസ്ക്രീം കുടിച്ചു. പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്ന് നടന്ന് പോവാണ്. അപ്പോൾ പല സ്ഥലത്തും പലതായിട്ട് ഇവിടെ ഒരുപാട് കാണാനുണ്ട്. മാത്രമല്ല സൈഡിലെ പൂക്കളും മരങ്ങളും ചെടികളും ഒക്കെ നല്ല രസമുണ്ട്. ഇത് ഗാർഡനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. പിന്നെ ഇവിടെ ലൈറ്റൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ രാത്രിയാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഫുള്ള് ലൈറ്റായിരിക്കും. ഫുള്ള് ലൈറ്റ് നമുക്ക് കാണാൻ തന്നെ അടിപൊളിയായിരിക്കും. ഇവിടെ പോയാൽ അവിടെയൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ വെള്ളം ഒഴുകി വരുന്നുണ്ടോ, അതിൻ്റെ അടുത്ത് വരെ നമുക്ക് ചെന്ന് നിൽക്കാം. അവിടെ സ്റ്റെപ്പ് ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ പോയി. പിന്നെ ഇതുപോലത്തെ പലതരത്തിലുള്ള പൂക്കളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. മരത്തിലും സൈഡിലും എല്ലായിടത്തും നല്ല ഫുള്ള് ലൈറ്റായിരുന്നു. പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടാനൊക്കെ ഉണ്ടായിരുന്നു. അനിയത്തി അവിടെ നിന്ന് ഊഞ്ഞാലൊക്കെ ആടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലത്ത് പോകുമ്പോൾ ഇതുപോലത്തെ കുളവും അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും.
ഇവിടെ പാർക്കൊക്കെ ഓൾറെഡി ഉണ്ട്. ഇതിപ്പോൾ പുതിയ പാർക്ക് തുടങ്ങുന്നതായിരിക്കും, പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ രാത്രിയൊക്കെ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, ഉറപ്പാണ്. ഇവിടെ ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ വൈകുന്നേരമൊക്കെ ആറ് അങ്ങനെ അപ്പോഴാണ് തിരിച്ചു പോയത്. ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ വെള്ളച്ചാട്ടമോ അങ്ങനെ വെള്ളം തെറിക്കുന്നതോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗാർഡനൊക്കെ കാണിച്ചു തരാം. ഇതുപോലെ മഞ്ഞപ്പൂക്കൾ, പച്ചപ്പൂക്കൾ, ചുവപ്പൂക്കൾ, അങ്ങനെ ഒരുപാട് പൂക്കളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതുപോലൊരു സ്ഥലം, അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഓരോ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒറിജിനൽ പോലെ ഉണ്ട് കാണാനായിട്ട്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഒറിജിനലായിട്ടൊക്കെ തോന്നും. പിന്നെ ഒരു മഞ്ഞപ്പൂക്കൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ നിരന്നിരന്നിങ്ങനെ പുല്ലോ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് വൈകുന്നേരമൊക്കെ ഇറങ്ങിയെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പോയപ്പോൾ റോട്ടിൽ മുഴുവൻ നല്ല ഫുള്ള് ലൈറ്റായിരുന്നു. ഇതിൽ മിക്ക ലൈറ്റ്സും നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ടില്ല എന്ന് തോന്നുന്നു. കുറച്ചൊക്കെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. വോയിസ് കൊടുക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലൊന്ന് ക്ഷമിച്ചേക്കണം. പിന്നെ ഒരുപാട് ലൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ മിക്കതും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം ഫോണിൻ്റെ ചാർജൊക്കെ തീരാറായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഒരു ലൈറ്റിൻ്റെ ഇതിനകത്ത് പടങ്ങളൊക്കെ കാണിക്കുന്നത്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരുപാടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, കുറേ ലൈറ്റ്സ് ഉണ്ടായിരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. അതിൽ ലൈറ്റ് വന്നത് നന്നായി, ലൈറ്റ് കണ്ടതും കൂടെ ആയല്ലോ. നമ്മളിവിടെ പോവുകയും ചെയ്തു, ലൈറ്റ് കാണുകയും ചെയ്തു. അപ്പോൾ അടിപൊളിയായി. ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കില്ലല്ലോ അല്ലേ? മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു ലോങ് വീഡിയോ. ബൈ.